നമുക്ക് കൊച്ചിയിൽ നിന്ന് നേരെ കടലിലേക്ക് വിട്ടാലോ? കൊച്ചിയിൽ നിന്ന് ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് നാല് മണിക്കൂർ ഷിപ്പിലൂടെ യാത്ര ചെയ്ത് കടലിലെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു എക്സൈറ്റിംഗ് ട്രിപ്പിന് പോയാലോ? മ്യൂസിക്കും ഡി ജെയും ഡാൻസും ഗെയിംസും ഫുഡും ഒക്കെ ആയിട്ട് ഒരു വേറിട്ട എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു ക്രൂയിസ് യാത്ര. ബോൾഗാട്ടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കടലിലേക്ക് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ദൂരം വരെ പോകുന്ന കെ എസ് ഐ എൻ സിയുടെ ലക്ഷറി ക്രൂയിസ് ഷിപ്പായ നെഫർട്ടിറ്റിയിലാണ് നമ്മളിന്നുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഷിപ്പിൽ യാത്ര ചെയ്യുന്നത്. എൻ്റെ ഒരു അനുഭവത്തിൽ ലൈഫിൽ നമ്മൾ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു എക്സൈറ്റിംഗ് ജേർണി തന്നെയായിരുന്നു ഇത്. കേരളത്തിലെ കൊച്ചിയിൽ നിന്ന് മാത്രമാണ് കേട്ടോ കടലിലേക്ക് ഇത്രയധികം ദൂരം പോകുന്ന ഒരു ലക്ഷറി ക്രൂയിസ് Trip വരുന്നത്. ഈജിപ്ഷ്യൻ സ്റ്റൈൽ ഡിസൈനിൽ ത്രീ ഡെക്കിൽ വരുന്ന ഈ ഒരു ക്രൂയിസ് ഷിപ്പിൽ banquet hall, three D theatre, restaurant, bar counter, kids play area, open deck തുടങ്ങി ഒരുപാട് അമ്യൂണിറ്റീസ് ഉണ്ട്. കൊച്ചിയിൽ നിന്ന് ഡെയിലി ടു ട്രിപ്സ് ആണ് കേട്ടോ വരുന്നത്. ഇപ്പൊ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് സ്പെഷ്യൽ പാക്കേജസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഒരു അൺഫോർഗറ്റബിൾ എക്സ്പീരിയൻസിനായി ക്രൂയിസ് Trip book ചെയ്യാൻ താഴെ കാണുന്ന വെബ്സൈറ്റിലോ ഫോൺ നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.